ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീ മഹാഭാഗവതം സ്കന്ധം രണ്ട് അഞ്ചാം അധ്യായം ജനന നിരൂപണം നാരദൻ പറഞ്ഞു ദേവദേവ നമസ്കാരം ഉണ്ടാക്കി തരണേ ജ്ഞാനം ആത്മതത്വനിദർശനം ഏതിൽ നിന്നേതിനാൽ സൃഷ്ടം ഇതേതിൻ രൂപകം പ്രഭോ ഏതിൽ നിഷ്ഠം യഥാതഥം ഇതൊട്ടു കറിവൂ ഭൂതഭവ്യ ഭവൽ പ്രഭു നെല്ലിക്ക പോൽവാൾ വിശ്വം നിന്റെ കൈകളിലല്ലയോ ഭൂതങ്ങളാലങ്ങി വിശ്വം നിർമ്മിപ്പവുമായയാൽ സ്വയം ആ ചെന്ന പോലാരിലൂന്നിക്കൊണ്ടുമേ ഏതറിവാലയും നീ നിന്റെ ശക്തി പോൽ തീർത്ത തീർത്ഥവാൾവിനെ പരാശ്രയത്തെ കൂടാതെ പാലിക്കുന്നു വിനാക്ലമം നാമരൂപഗുണോഭേദം ഉത്തമാധമധ്യമം ജനിച്ചു സദാ സദ്വിശ്വം മറ്റൊന്നാലല്ല നിശ്ചയം അനുഷ്ഠിപ്പൂ ഘോര തപസ് എന്നിട്ടും നീ സമാഹിതൻ മറ്റൊരാൾ മീതയുണ്ടെന്നു ശങ്കിപ്പൂ ഞങ്ങളാ ക്ഷണം എല്ലാം പറഞ്ഞു തന്നാലും സർവജ്ഞ സകലേശ്വര ഈ ശങ്കൽ നിന്ന് എപ്രകാരമറിഞ്ഞു താങ്കൾ അപ്പടി ബ്രഹ്മാവു പറഞ്ഞു അഭിനന്ദനമർഹിപ്പോ വത്സാ നിങ്ങളുടെ സംശയം എനിക്കോ ഭഗവത് കീർത്തി ചെയ്യുവാൻ സംഗതിയാകയാൽ ഈശൻ ഞാനല്ല എനിക്കുള്ളത് അദ്ദേഹത്തിൻ അനുഗ്രഹം അതിനാൽ ഞാൻ സൃഷ്ടി ചെയ്യൂ കാൺമീരി ഭവാൻ ഈശൻ പ്രകാശത്തിനാൽ ഞാൻ ഭാസിപ്പിപ്പോ ജഗത്തിന് അഗ്നി പോൽ താരങ്ങൾ പോൽ ആദിത്യചന്ദ്രഗ്രഹങ്ങൾ പോൽ ജഗത്തിൽ ഗുരുവായെന്നെ പറയും ആർദന്മായിൽ മോഹിച്ചിട്ട് അവനായി അവൻറെ കണ്ണിൽപ്പെടുവാൻ ശങ്കിച്ചിടുന്ന അവൻറെ കണ്ണിൽപ്പെടുവാൻ ശങ്കിച്ചിടുന്നമായയാൽ മുഗ്ധരായി ദുർബുദ്ധികൾ ഞാൻ എൻ്റെ എന്നിഹ ദ്രവ്യം കർമ്മം കാലം ആത്മസ്വഭാവം ജീവനൊന്നുമേ വാസുദേവേതരം വസ്തുവിനാൽ ദൃഢം നാരായണ പരം വേദം ദേവൻ നാരായണ പരം ലോകം നാരായണ പരം മഖം നാരായണ പരം യോഗം നാരായണ പരം തപം നാരായണ പരം ജ്ഞാനം നാരായണ പരാഗതി സർവാം ധരിയാമേ കൂടസ്ഥന സൃഷ്ടനാണു ഞാൻ

എതിർച്ചാപ്രാപ്തങ്ങളായ കാലം കർമ്മം സ്വഭാവവും സ്വീകരിക്കപ്പെട്ടു മായാപതി വിഭുഭൂഷയാൽ കൊണ്ട് ഗുണക്ഷോഭം സ്വഭാവാൽ പരിണാമവും കർമാൽ മഹത്വവും ആ പുരുഷംഗലധിഷ്ഠിതം രജസത്വ വേദമഹത്തത്വത്തിങ്കൽ പ്രഭിന്നമായി തമപ്രധാനാഹങ്കാരം ദ്രവ്യജ്ഞാനക്രിയാത്മകം സാത്വികം രാജസം ഭിന്ന താമസം മൂന്നിനത്തിലും വളരുന്നതിനാൽ ധീമൻ അഹങ്കാരം പ്രധാനമായി തമോഹങ്കാരം ഭൂതാതിമ നോ ഗുണം മാത്രാഗുണം ുണം ശം ദ്രഷ്ടാവബോധകം ശോഭിക്കും വ്യോമത്തിൽ നിന്നുണ്ടായി സ്പർശഗുണാനിലൻ ഗുണാനിലൻ ശബ്ദവത്താ പ്രാണൻ ഓജോ കാലകർമ്മ സ്വഭാവങ്ങൾ വിക്ഷോഭിപ്പിച്ച വായുവിൽ ശബ്ദം സ്പർശം രൂപം ഇവയൊത്തേജസ്തമായി തേജസ്സിന്റെ വികാരത്താലംഭസ് രസാത്മകം പരാന് ശബ്ദരൂപസ്പർശത്താലായികർ ബുദ്ധിയും പ്രാണനും തേജഫലമായതു കാരണം പത്തിന്ദ്രിയങ്ങളെ തേജക്ഷോഭം നിർമ്മിച്ചു ജിഹ്വയും ചെവിയും ും ചേരേണ്ട പടി ചേരാത്ത മനസ്സുകൾ ബ്രഹ്മസൃഷ്ടിക്കുതാത കിടക്കവേ ഭഗവത് ശക്തിയാൽ ഗ്രഹിച്ചവ ഇണങ്ങി നിന്നു സമഷ്ടി വ്യഷ്ടി രൂപം വരിക്കയായി നീരിൽ കിടക്കും ആ മുട്ട അനേകായിരം ആണ്ടിനാൽ കാലകർമ്മ സ്വഭാവസ്ഥ ജീവനാൽ ജൈവരൂപമായി അനേകമായിരം ഊരുക്കൾ കൺകൾ പാദങ്ങൾ കയ്യുകൾ മുഖങ്ങൾ ശീർഷകങ്ങളാർന്ന് ഈ അണ്ടത്തിൽ ജാതനായി പുമാൻ പുരുഷന്റെ മുഖം ബ്രഹ്മൻ അവൻ തൻ ബാഹു ക്ഷത്രിയൻ തടീയശ്രീപാദം തടീയ ശ്രീപാദം ശൂദ്രനുമായി ക്രമാൽ പുരുഷന്റെ മുഖം ബ്രഹ്മൻ അവൻ തൻ ബാഹു ക്ഷത്രിയൻ വൈശ്യൻ തടീയശ്രീപാദം ശൂദ്രനുമായി ക്രമാൽ പുരുഷന്റെ പദം ഭൂമി ഭൂസ്വതൻ്റെ നാഭിയം

മഹാതലം തൽ ഗുൽഭങ്ങൾ മേൽക്കാലടി സാദലം കീഴ്കാലടികൾ പാതാളം ഏവം ലോകമയൻ കുമാൻ ഭൂപര്യന്തം കാലുകളായി ഭുവസ്വരനാഭിയായി സ്വർഗം വരശിരസ്സായും കൽപ്പിച്ചിടുന്നതും ചിതം ഹരേ നമ ശ്രീകൃഷ്ണാർപ്പണമസ്തു സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ